എന്റെ പേര് Ilaniya Nehrin. ഞാനിന്നിവിടെ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ആ കഥയുടെ പേരാണ് നാല് സുഹൃത്തുക്കളും വേട്ടക്കാരനും. പണ്ടൊരു പണ്ടൊരു കാട്ടിൽ ഒരു കാക്ക, ആമ, മുയൽ, എലി എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. എപ്പോഴും ഒരുമിച്ചിരുന്നായിരുന്നു ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ മാൻ ഭക്ഷണം തേടി കാട്ടിലോട്ടേക്ക് ഇറങ്ങി. എപ്പോഴും തിരിച്ചെത്തേണ്ട സമയമായിട്ടും അവരെ മാനിനെ കണ്ടില്ല. അത് കണ്ട് എലിയും ആമയും കാക്കയും വല്ലാതെ വിഷമിച്ചു. കാക്ക പറഞ്ഞു, വിഷമിക്കേണ്ട സുഹൃത്തുക്കളെ, ഞാൻ തേടി മാനിനെ കണ്ടെത്താം. അങ്ങനെ പറഞ്ഞ് കാക്ക ആകാശത്തിലൂടെ പറക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം പോയപ്പോഴത്തേക്കും മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. പെട്ടെന്ന് സുഹൃത്തുക്കളോട് വിവരം അറിയിച്ചു. അവർ മൂവരും വേഗം മാനിന്റെ അടുത്തെത്തി. മാൻ പറഞ്ഞു, ഇനി വേട്ടക്കാർ വരാൻ അധികം സമയമില്ല, അതിനു മുമ്പേ രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി നോക്കണം എന്നും പറഞ്ഞു. അപ്പോൾ അപ്പോൾ കാക്ക അപ്പോൾ കാക്ക പറഞ്ഞു, എലിക്ക് വല മുറിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് എലി വല മുറിക്കും എന്ന് പറഞ്ഞ് എലി വല മുറിക്കാൻ തുടങ്ങി. പക്ഷേ ഒരുപാട് സമയമെടുത്തു വല മുറിച്ച് കഴിയാൻ. അപ്പോഴേക്കും വേട്ടക്കാർ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. കാക്ക ആകാശത്തിലൂടെ പറഞ്ഞു, ആ എലിയും മാനും ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ആമയ്ക്ക് പതിയെ വരാൻ പറ്റിയുള്ളൂ. അത് കാരണം ആമ ആമയെ വേട്ടക്കാരൻ പിടിച്ചു. അപ്പോൾ എലി പറഞ്ഞു, നമ്മുടെ സുഹൃത്ത് വേട്ടക്കാരന്റെ വേട്ടക്കാരന്റെ കയ്യിൽ പെട്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. എലി പറഞ്ഞതനുസരിച്ച് വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മാൻ മരിച്ചതുപോലെ കിടന്നു, മരിച്ചതുപോലെ അഭിനയിച്ചു. അപ്പോൾ മാൻ മാനിനെ പിടിക്കാൻ വേണ്ടി ആമയെ അവിടെ വിട്ടു. അപ്പോൾ എലി വേട്ടക്കാരന്റെ കണ്ണിൽ പെടാതെ ആമയെ രക്ഷിച്ചു. അപ്പോൾ മാൻ മാൻ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ അവർ അങ്ങനെ അവർ സന്തോഷത്തോടെ താമസിച്ചു. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന സന്ദേശം എന്താണ്? എപ്പോഴും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും.